കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ കമ്മീഷണറും ഭരത്ചന്ദ്രനും ഒക്കെ ആയിട്ട് തകർത്തഭിനയിക്കുവാണ് നമ്മുടെ സുരേഷ് ഗോപി. അല്ല, അവിടെ ആക്ഷനും കട്ടുമൊന്നും പറയാൻ ആരും ഇല്ല. എന്നാലും ക്യാമറ കാണുമ്പോൾ പുള്ളി അങ്ങ് അഭിനയിച്ച് തകർക്കുക. ചിലപ്പോ ഈ MP ആയ കാര്യം പുള്ളി ആ സമയത്ത് അങ്ങ് മറന്നു പോകുന്നായിരിക്കും അല്ലേ?
അല്ലെങ്കിൽ വേണ്ട. See for yourself. തുറക്കണം.
ഉന്നം വച്ച ചോദ്യങ്ങൾ വരുമ്പോൾ, ഉദ്ദേശം വെച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും. അതെൻ്റെ തണ്ടലിൻ്റെ ബലമാണ്. അത് ഞാൻ ഭരത്ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച ഒരു ക്വാളിറ്റിയാണ്.
അപ്പൊ റിപ്പോർട്ടറെ പുള്ളിക്കാരനോട് ചോദിക്കേ,
ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ്. ഇ കെ നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം എന്നല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്.
മന്ത്രിമാരെ പാവങ്ങളെ മാത്രം സഹായിച്ചാ പോരെന്ന്, ഇന്ത്യൻ ജനതയെ കൂടെ സഹായിക്കണമെന്ന്. അവിശ്വാസികളായ പാവങ്ങളെയും പണക്കാരെയും ഒന്നും നോം തിരിഞ്ഞു നോക്കില്ല.
അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും.
സാർ ഒരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
വിശ്വാസികളുടെ അവകാശങ്ങളിലേക്ക് ധ്വംസന രൂപേണ വരുന്ന ഒരു ശക്തിയോടും പൊറുക്കില്ല. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും ചെയ്യണം.
ഭക്തിയും വിശ്വാസമൊക്കെ കേട്ടില്ലേ? കേന്ദ്രമന്ത്രി ആണെങ്കിലും പുള്ളിയുടെ സഹായം കിട്ടണമെങ്കിൽ നിങ്ങൾ വിശ്വാസിയായിരിക്കണം.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
പുള്ളിയുടെ അടുത്ത് ആര് സഹായത്തിന് പോയാലും പുള്ളി ആദ്യം ചോദിക്കുന്ന വിശ്വാസിയാണോന്നായിരിക്കും. അവിശ്വാസികളെ നോക്കിയും കണ്ടു നിന്നാ നിങ്ങൾക്ക് കൊള്ളാം.
അടിപൊളി.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ പുള്ളി സത്യപ്രതിജ്ഞയിൽ പറഞ്ഞത് നമുക്ക് ഓർമ്മിപ്പിക്കാം.
That I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
അപ്പൊ പുള്ളിയുടെ സഹായമൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? ഇനിയേ വേറൊരു കാര്യം, നമ്മുടെ മാധ്യമപ്രവർത്തകരോടെ ഗോദി മീഡിയ കണ്ടു പഠിക്കാൻ പറയണം. ഇഷ്ടമുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാലേ നല്ലവനായ ഉണ്ണിയായി മണി മണിയായിട്ട് പുള്ളി ഉത്തരം കൊടുക്കും. എടയാനാണ് ഭാവമെങ്കിലേ മാധ്യമപ്രവർത്തകനെ നോക്കി ചാനലിന്റെ പേരും ചോദിച്ചേ ആള് ഉത്തരം പറയുള്ളൂ. അല്ല, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കാന്നാ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ പറയുന്നേ.
അയ്യോ, എനിക്കറിയത്തില്ല. ആ, അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. What is wrong? എന്തോന്ന് പോലും? ആ, നിങ്ങളെന്താ ചോദിച്ചേ? നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ. അയ്യോ, എനിക്കറിയത്തില്ല. ആ, അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ജനങ്ങളെ സേവിക്കാനേ കേന്ദ്രമന്ത്രിയൊന്നും ആവണ്ട, MP ആയാ മതിന്നാ പുള്ളി ഒരു മാസം മുന്നേ പറഞ്ഞേ. പക്ഷെ അങ്ങനെയൊക്കെ ആണേലും ചൊൽപ്പടിക്ക് നിർത്താൻ 5 മന്ത്രിമാരെ വേണത്രേ.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ, നീ വേഗം കാണിക്കേ.
ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു 25% സാധ്യമാക്കി തരുന്ന 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ആ 5 വകുപ്പ് മന്ത്രിമാർ, ഒന്ന്, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാർ ചൊൽപ്പടിക്ക് വിട്ടുതരണം.
സംഭവം വിവാദമൊക്കെ ആയെങ്കിലും പുള്ളിക്ക് അതൊന്നും മനസ്സിലായില്ലെന്നാ തോന്നുന്നേ. അന്ന് 5 മന്ത്രിമാരെ വേണമെങ്കിൽ ഇന്ന് 10 പേരെ വേണത്രേ.
എനിക്കൊരു 10 വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന മന്ത്രിമാരുടെ ക്യാബിനറ്റും MOSും അടക്കമുള്ളവർ.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
അത് മോദി തരണം, അല്ലേ ഞാനിങ്ങ് എടുക്കും. ആദ്യമേ ക്യാബിനറ്റ് പദവിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങ് പോയപ്പോ സഹമന്ത്രി സ്ഥാനം ആർക്കായാലും കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവൂലേ.
ഇല്ല, ഒന്നും ആവശ്യപ്പെട്ടതല്ല, എനിക്കിത് വേണ്ടാന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു എന്നെ റിലീവ് ചെയ്യും, താമസിയാതെ റിലീവ് ചെയ്യും.
റിലീവ്. അത് ഇപ്പോഴങ്ങനെ തന്നെ വരുമ്പോൾ തൃശ്ശൂർക്ക് പ്രശ്നമല്ലേ?
പിന്നെ അതിൽ ഒരു പ്രശ്നമില്ല.
പിന്നെയാണ് സംഭവം മനസ്സിലായത്. അപ്പോ ദാ ഇങ്ങനെ.
തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന MP ആയാൽ ഞാൻ തൃശ്ശൂർ ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിന് വേണ്ടിയും കേരളത്തിൻ്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും കർണാടകത്തിൻ്റെ അതിനാവശ്യമില്ല. കാരണം അവിടെ എന്നേക്കാൾ മികച്ച ആൺകുട്ടികൾ അവിടെ ഉണ്ട്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ചുരുക്കി പറഞ്ഞാലേ സഹമന്ത്രി സ്ഥാനം ആണെങ്കിലും എല്ലാ വകുപ്പിലും കൂടെ കൈയിടാൻ സമ്മതിക്കണമെന്ന്. അല്ല, ഇനി എന്തൊക്കെ കാണണം.
ഓ ആ, വരട്ടെ വരട്ടെ.